ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കത്തിയ മോട്ടോർ നന്നാക്കുവാൻ നടപടിയില്ല. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് വർഷം മൂന്ന് കഴിഞ്ഞു. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. ലക്ഷങ്ങൾ ചെലവിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി വർഷ ജലനിധി കുടിവെള്ള പദ്ധതി ആരംഭിച്ചുവെങ്കിലും പതിനായിരം ലിറ്റർ വെള്ളം സംഭരിക്കുവാൻ ശേഷിയുള്ള വാട്ടർ ടാങ്കും ഭാരതപ്പുഴയ്ക്ക് സമീപം ഈ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുവാൻ പമ്പ് ഹൗസും നിർമ്മാണം നടത്തി. വാട്ടർ ടാങ്കിൽ നിന്നും വീടുകളിലേക്ക് പോകുന്ന വെള്ളത്തെ ഫിൽറ്റർ ചെയ്ത് വിതരണം ചെയ്യുവാനുള്ള സൗകര്യം പോലും ഉണ്ടായിട്ടും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. പ്രദേശവാസികൾ നിരന്തരമായി വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ദിനംപ്രതി നിരവധി വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കുമ്പോഴും ഒരു പ്രദേശത്തെ ജനങ്ങൾക്കായുള്ള കുടിവെള്ളം എത്തിക്കുവാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുടിവെള്ളക്ഷാമം ആകുമ്പോൾ വൻ തുക കൊടുത്ത് വാഹനങ്ങളിൽ നിന്നാണ് വീടുകളിൽ വെള്ളം എത്തിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിരവധി വീടുകളിൽ നിന്നും മാസം തോറും നൂറ്റി അൻപത് രൂപ ഈടാക്കിയാണ് വെള്ളം വിതരണം ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി മോട്ടോർ കത്തി എന്നതിന്റെ പേരിൽ ജലവിതരണം നിലയ്ക്കുകയായിരുന്നു. പ്രതികരണവുമായി പ്രദേശവാസിയായ പി ടി തമ്പിമണി.
ഈ കാണുന്ന മൂന്ന് വർഷമായി മുടങ്ങി കിട- കിടക്കുന്ന വർഷ ജലനിധി പദ്ധതിയിലെ കുടിവെള്ളമാണ് എല്ലാവരും ഈ അമ്പതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മൂന്ന് വർഷമായി അത് പ്രവർത്തനരഹിതമായിട്ട് മോട്ടോർ കത്തിപ്പോയി എന്നതാണ് കാരണം പറയുന്നത്. അതിൻ്റെ ഭാഗമായി പ്രദേശവാസികൾ പലതവണ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. മോട്ടോർ വാങ്ങാനുള്ള ഫണ്ട് ഇല്ല എന്ന കാരണം പറഞ്ഞ് ഞങ്ങ ഈ പ്രദേശത്തെ ആളുകളുടെ പരാതി തള്ളിക്കളയുകയുണ്ടായത്.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.